വേലൂർ പഞ്ചായത്തിലെ റോഡുകൾ ജൽജീവൻ മിഷൻ പദ്ധതിയുടെ പേരിൽ തകർക്കപ്പെട്ടിട്ട് മാസങ്ങളായിട്ടും പുനരുദ്ധരിക്കാത്ത പഞ്ചായത്തിന്റെ അനാസ്ഥയ്ക്കെതിരെ ശക്തമായ ജനകീയ മുന്നേറ്റത്തിന് കളമൊരുങ്ങുന്നു. വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ ആഭിമുഖ്യത്തിൽ രൂപീകരിക്കുന്ന ജനകീയ ആക്ഷൻ കൗൺസിൽ ഏപ്രിൽ ഇരുപത്തിനാലിന് വൈകിട്ട് ആറ് മണിക്ക് ഓസോൺ ടവർ ഓഡിറ്റോറിയത്തിൽ ഔദ്യോഗികമായി നിലവിൽ വരുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നാട്ടിക വാട്ടർ അതോറിറ്റിയും വേലൂർ ഗ്രാമപഞ്ചായത്തും തമ്മിലുള്ള കരാർ പ്രകാരം തകർത്ത റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കേണ്ടത് വേലൂർ പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തമാണ്. എന്നാൽ വർഷങ്ങൾ പിന്നിട്ടിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാത്തത് ജനങ്ങളിൽ വ്യാപകമായ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് കക്ഷിരാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങൾ ഒറ്റക്കെട്ടായി പ്രക്ഷോഭത്തിനിറങ്ങുന്നത്. ജൽജീവൻ പദ്ധതിയുടെ പേരിൽ പൊളിച്ചിട്ട റോഡുകൾ അടിയന്തരമായി പുനഃസ്ഥാപിക്കുക, രാഷ്ട്രീയ വിവേചനമില്ലാതെ റോഡുകൾ അറ്റകുറ്റപ്പണി നടത്തുക, വിഷയത്തിൽ ജില്ലാ കളക്ടർ അടിയന്തരമായി ഇടപെടുക എന്നീ ആവശ്യങ്ങളാണ് ആക്ഷൻ കൌൺസിൽ ശക്തമായി ഉന്നയിക്കുക. സംഘാടക സമിതി അധ്യക്ഷൻ സി ഒ ഡേവിസ്, പഞ്ചായത്ത് അംഗം പി എൻ അനിൽ മാസ്റ്റർ, സംഘാടക സമിതി അംഗങ്ങളായ വിവേക് മാക്കേത്ത്, ജയൻ പട്ടിയിൽ, ജയചന്ദ്രൻ തയ്യൂർ എന്നിവർ എരുമപ്പെട്ടി പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇത് സംബന്ധിച്ച് നിരവധി പരാതികൾ ഇതിന്റെ ചുമതലയുള്ള നാട്ടിക വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെടുകയും നാട്ടിക വാട്ടർ അതോറിറ്റി പഞ്ചായത്തിൽ ഈ ഇതിന്റെ ഉത്തരവാദിത്തം ബഹുമാനപ്പെട്ട തൃശൂർ ജില്ലാ കളക്ടറുമായി സംസാരിച്ച് അവരുടെ ചേംബറിൽ വെച്ച് ഇവരുടെ ഇതിന്റെ ഉത്തരവാദിത്തം പഞ്ചായത്തിനാണ് എന്ന് കൃത്യമായി പറയപ്പെടുന്നു. നിലവിൽ റീടാർ ചെയ്യുന്നത് ഭരണകക്ഷിയുടെ നിലവിലുള്ള വാർഡുകളാണ് കൂടുതലും. മഴക്കാലം ഇങ്ങ് എത്തിക്കഴിഞ്ഞു. നിയമ പോരാട്ടങ്ങൾ, കളക്ടർ ഈ കാര്യത്തിൽ ഇടപെടണം, അതാത് വാർഡുകളിലെ റോഡുകൾ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ വേലൂർ ഗ്രാമപഞ്ചായത്തിൽ വ്യാപക അതിർത്തിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുകയാണ്.